Sivapriya ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുൻ വർഷങ്ങളിലെ പോലെ ഈ വർഷത്തെ ഓണത്തിനും Sivapriya ജ്യോതിഷാലയത്തിൽ നിന്നും ഓണസമ്മാനമായി ഓണക്കിറ്റ് നൽകുകയുണ്ടായി. ഓണസമ്മാന കിറ്റ് വിതരണം സാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ ശ്രീ ബോബൻ ഉദ്ഘാടനം ചെയ്യുകയും ഡിവിഷൻ കൗൺസിലർ ശ്രീ ജ്യോതി ദിനേശൻ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. മുൻ കൗൺസിലർമാരായ CP Jayan, Nirmala Raman, residence association secretary Shri Lalan, വ്യാപാരി നേതാക്കളായ MG Vijayan, Somasundaran എന്നിവർ ആശംസാ പ്രസംഗവും നടത്തി. Sivapriya ജ്യോതിഷാലയത്തിലെ ജ്യോത്സ്യൻ ബാബു വട്ടത്തേരി കൃതജ്ഞത പറയുകയും ഉണ്ടായി. നിരവധി കുടുംബക്കാർ ഓണക്കിറ്റ് സമ്മാനം ഏറ്റുവാങ്ങാനും എത്തിയിരുന്നു.
ഞാൻ അധികമൊന്നും സംസാരിക്കുന്നില്ല. കാരണം മഹാഭാരതത്തിലെ കഥാപാത്രത്തിലെ കർണൻ പറഞ്ഞതുപോലെ ഭോജനശാലയിലേക്ക് കഴിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ആഹാരമുണ്ടെന്നാണ്. അദ്ദേഹത്തിന് പുണ്യം കിട്ടിയെങ്കിൽ അതിന് തുല്യമായ പ്രവൃത്തി ചെയ്യുന്ന ബാബു വട്ടത്തേരിക്കും അതിന് സമാനമായ പുണ്യം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ആദ്യമേ തന്നെ.